മുനമ്പം വിഷയം രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള തർക്കമല്ലെന്നും വഖഫ് ഭൂമിയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നമാണെന്നും മനസ്സിലാക്കാതെ മുസ്ലിം ലീഗ് പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തുന്ന അരമന സന്ദർശനങ്ങൾ പൊതുസമൂഹത്തിൽ ആശയക്കുഴപ്പം മൂർച്ഛിക്കാനേ ഉപകരിക്കുള്ളൂ എന്നും I N L സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ പറഞ്ഞു. I N L Munambam ഭൂമി കോടതിക്കും ട്രൈബ്യൂണലിനും മുമ്പാകെയുള്ള വിഷയമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി ചോദ്യം ചെയ്യപ്പെടാതെ കിടപ്പുണ്ട്. മുനമ്പം പ്രശ്ന പരിഹാരത്തിനുള്ള പോംവഴി കണ്ടെത്താൻ സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാതെ മുനമ്പത്തേക്ക് മുസ്ലിംകളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള തർക്കമാണെന്ന പ്രതീതി പരത്തി സംസ്ഥാനത്തൊട്ടാകെ അരമനകൾ കയറിയിറങ്ങുന്ന തന്റെ പ്രതിച്ഛായ കമ്മി നികത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായേ കാണാനാവൂ. റബ്ബറിന്റെ താങ്ങുവില കൂട്ടിത്തന്നാൽ ബി ജെ പിയോടൊപ്പം നിൽക്കാമെന്ന് ഉറപ്പു നൽകിയ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്ക് മധുരം കൈമാറുന്നതോടെ മുനമ്പം വിഷയം രമ്യമായി പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷ വെച്ചു പുലർത്തുന്നുണ്ടെങ്കിൽ ആ നിഷ്കളങ്കതയിൽ സഹതപിക്കാനേ നിർവാഹമുള്ളൂ. മോദി സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി ബില്ലിന്റെ പ്രചരണാർത്ഥം മുനമ്പം വിഷയം കത്തിച്ചു നിർത്തുന്ന ശക്തികളുമായി കൈകോർക്കുന്നതിന്റെ അപകടം ലീഗ് നേതൃത്വത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ലെങ്കിൽ കാലം മനസ്സിലാക്കി തരുമേ എന്നും പറയാനുള്ളൂവെന്നും I N L സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ പറഞ്ഞു.
മുനമ്പം വിഷയം വളരെ സങ്കീർണമാക്കാൻ വേണ്ടി ചില ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. യഥാർത്ഥത്തിൽ അത് കോടതിൻ്റെ മുൻപാകെയുള്ള ഒരു വിഷയമാണ്. ആ നിയമ പ്രശ്നം തന്നെ കോടതിയിൽ വെച്ച് തീർക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ട്രൈബ്യൂണൽ ഇപ്പോൾ രംഗത്തുണ്ട്. അതുകൂടാതെ ഗവൺമെൻറ് പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിരിക്കുക. ഈ വിഷയത്തിൽ ചില നേതാക്കന്മാർ, പ്രത്യേകിച്ചും തന്നെ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പക്ഷെ വിഷയത്തിൻ്റെ മർമ്മം മനസ്സിലാക്കാതെ ചില നീക്കങ്ങൾ നടത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അദ്ദേഹം കേരളത്തിലുടനീളം തന്നെ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ മെത്രാന്മാരൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.